ഗായ്സ്, അപ്പോൾ ഇപ്രാവശ്യത്തെ ന്യൂ ഇയർ അടിച്ച് പൊളിച്ചതാ. പിള്ളേരെല്ലാവരും കേക്ക് മുറിച്ചിട്ടാണ് നമ്മൾ ന്യൂ ഇയർ ആഘോഷിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇതാ മൂന്ന് പേരും നല്ലോണം കേക്ക് മുറിക്കുന്നുണ്ട്. ആദ്യമൊക്കെ അടിയൊക്കെ ആയിരുന്നു. പിന്നെ മൂന്നാളും ഒത്തുതീർപ്പാക്കിയിട്ടൊക്കെ നല്ല സൂപ്പറായിട്ട് കേക്ക് മുറിക്കുന്നുണ്ട്. മൂന്നാൾക്കും കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തോണ്ടിയിട്ടൊക്കെ എടുത്ത് തിന്നു. അതിന്റെ ഇടയ്ക്ക് ഇതാ ഞങ്ങൾ ഗ്രില്ലിന്റെ പരിപാടിയൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ആ തീയൊക്കെ ഇതാക്കി ഇതാ അൽഫാമൊക്കെ സെറ്റാക്കേണ്ടിയിട്ട് തീയൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ ഏച്ചി നമുക്ക് പിള്ളേർക്ക് ഗിഫ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് മൂന്നാൾക്കും ഗിഫ്റ്റ് നമ്മൾ വാങ്ങി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് കൊടുക്കുന്നതാണ്. ഇത് എക്സൈറ്റ്മെൻ്റാണ് അത് കാണുന്നത്. ദാ മിലോട്ടിനാണ് ആദ്യം കൊടുത്തത്. ദാ ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഗംഭീര പാട്ടും പരിപാടിയാണ്.
ഇഷ്ടമോതിയിടുവാൻ പെണ്ണെ മടിയെന്തിനാ, കൽബി തന്നിടുവാൻ നാണമിനി എന്തിനാ, മാറെ ഞാൻ വന്നിടാം നീ എന്റേതാവുമോ, സ്നേഹക്കടലായി നീ എന്റെ മാത്രമാകുമോ, നാണം നീ മാറ്റി.
പിള്ളേർ ഗംഭീരമായിട്ട് ഞങ്ങൾ ആഘോഷിക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഞങ്ങളെ പാട്ടും കൂത്തൊക്കെ കേട്ടിട്ട് അതിലേ പോകുന്ന ഞങ്ങളെ വീട്ടിലെ അയൽവാസികൾ നിർത്തിയിട്ട് അവരും ദാ പാട്ടൊക്കെ പാടാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ദാ ഞങ്ങൾ അതിന്റെ ഇടയ്ക്ക് ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പോൾ
വന്ന പെണ്ണേ എന്റെ മുത്തുമാല കോർത്തു വെച്ചതാർക്കു വേണ്ടി? എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്ന് മിണ്ടുവാൻ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ വേയാമ്പൽ കിളിയാണു നീ, എന്റെ പൊന്നാമ്പൽ പൂവാണു നീ. എത്ര നാളു കാത്തിരുന്നു.
അപ്പം പാട്ടും കൂത്തൊക്കെ കഴിഞ്ഞ് ഫുഡ് അടിയിലേക്ക് കടന്നു. ദാ ഷവായിയും അൽഫാമും ഒക്കെ ഉണ്ട്. ഞാനും ചേച്ചിയും അമ്മയൊക്കെ പറഞ്ഞാൽ സെറ്റാക്കിയത്. ചപ്പാത്തിയുണ്ട്. അങ്ങനെ ഓരോ പരിപാടി ന്യൂ ഇയറൊക്കെ വരുന്നേരാണ് എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന കഴിവൊക്കെ കുറേ പുറത്ത് വരും. നിങ്ങൾ കേട്ടില്ലേ അടിപൊളി ഗംഭീര പാട്ടൊക്കെ? ഞങ്ങളെ പാട്ടും ഇതെല്ലാം കേട്ടിട്ട് വീട്ടിൻ്റെ അടുത്തുള്ള ആൾക്കാരടക്കം ഇവിടെ വന്ന് പാടിയിട്ടുണ്ട്. രജീഷ് ചേട്ടനെല്ലാം നല്ല അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്. അതാ ഞങ്ങൾ മാക്കം മാക്കം ഫുഡ് അടിക്കുകയാണ്. നല്ല അടിപൊളി കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഫുഡ് അടിക്കുകയാണ്. ചേച്ചിയുണ്ട് അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് കഴിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് മക്കൾക്കും കൊടുക്കുന്നുണ്ട്. മക്കളും ഇതാ എല്ലാവരും കൂടി വട്ടമിട്ട് ഇരുന്നിട്ട് കഴിക്കുന്നുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിൻ്റെ ഇടയ്ക്കാണ് അച്ഛൻ്റെ ഇതാ ഒരു കിടിലൻ ഡാൻസ് പെർഫോമൻസ്. എന്താല്ലേ! അപ്പോൾ ഓരോരുത്തരുടെ കഴിവ് പോലെ തന്നെ അച്ഛൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവാണ് ഇതാ നമ്മൾ കാണുന്നത്. അമ്മയൊക്കെ ചിരിക്കുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഇതാ.
മൈലാഞ്ചി പൂങ്കൈകൾ മയ്യെഴുതാൻ വന്നല്ലോ, മന്ദാരപ്പൂഞ്ചുണ്ടുകളി വെണ്ണിലവുകനിഞ്ഞല്ലോ. മൈലാഞ്ചി പൂങ്കൈകൾ മയ്യെഴുതാൻ വന്നല്ലോ, മന്ദാരപ്പൂഞ്ചുണ്ടുകളി വെണ്ണിലവുകനിഞ്ഞല്ലോ. പൂക്കരളിൽ പൂങ്കിനാവിൽ പൂമണിമെത്ത വിരിച്ചുതായോ, ചന്ദിരനെ ചന്ദിരനെ ചന്ദനച്ചാറ് കുഴച്ചുതായോ ചന്ദിരനെ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ന്യൂ ഇയർ അടിച്ച് പൊളിച്ചു എന്ന് വിചാരിക്കുന്നു എല്ലാവരും. എല്ലാവരും ന്യൂ ഇയറൊക്കെ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ന്യൂ ഇയറിലേക്ക് കാണാം. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കൂടെ കൂടാൻ മറക്കല്ലേ ഗായ്സ്. ബായ്.